Guruvayur ക്ഷേത്രത്തിൽ ത്രിസന്ധ്യ സമയത്തെ ദീപാരാധനയാണിത്. കണ്ണൻ്റെ സ്വർണ്ണ ശ്രീകോവിൽ അടച്ചു തുറന്നു. ചുറ്റുവിളക്കുകളും ദീപസ്തംഭങ്ങളും മിഴി തുറന്നു. ഭക്തരുടെ ചുണ്ടുകളിൽ നാരായണ നാമം മാത്രം. ദീപാരാധനത്തട്ടിലെ നെയ്ത്തിരി നാളങ്ങൾ ഭഗവാന് ചുറ്റിലുമതാ വലയം ചെയ്യുന്നു. ഉയർന്നു താഴുന്ന ആ ദീപക്കാഴ്ചയ്ക്കായി ക്ഷേത്രത്തിനകത്തും പുറത്തും അനേകം ആളുകൾ കാത്തു നിൽക്കുകയാണ്. ആ ദീപാരാധന അത്രമേൽ പ്രിയപ്പെട്ടതാണ് ഭക്തർക്ക്. ദീപാരാധന സമയത്ത് ആഹ്ലാദം നിറയുന്ന അതിമനോഹരമായൊരു വൈബാണ് ഗുരുവായൂർ. സന്ധ്യാസമയത്ത് ദീപാരാധന കഴിഞ്ഞാൽ ഗുരുവായൂർ ക്ഷേത്രത്തിൽ എന്നും നാമജപം പതിവാണ്. ഇപ്പോൾ പടിഞ്ഞാറെ പത്തായപ്പുരയിലാണ് നാമജപം. മുൻപത് വടക്കു ഭാഗത്തുള്ള ഊട്ടുപുരയിലായിരുന്നു. സന്ധ്യയായാൽ ഗുരുവായൂരിലുള്ള കുട്ടികൾ മുഴുവൻ ക്ഷേത്രത്തിലെത്തും. അമ്പലക്കുളത്തിൽ കുളിയും കളിയും കഴിഞ്ഞ് ഭഗവാനെ തൊഴുത് നേരെ നാമജപത്തിനായി ഊട്ടുപുരയിലേക്ക് കയറും. അവിടെ തിരുനാമാചാര്യൻ ആഞ്ഞൻ മാ ആഞ്ഞം മാധവൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ നാമജപം നടക്കും. നാരായണ നാരായണ എന്ന് ഉറക്ക ജപിക്കണം. അതിനിടെ വലിയൊരു തളികയിൽ പഴം, പഞ്ചസാര, മിഠായി, ലഡ്ഡു, മൈസൂർ പാക്ക് എന്നിങ്ങനെ മധുര പലഹാരങ്ങളുമായി ഭക്തോത്തമൻ പരമേശ്വരൻ എമ്പ്രാന്തിരി എത്തും. എമ്പ്രാന്തിരി വരുന്നതോടെ നാമജപം ഉച്ചത്തിലാകും. ഞാ നാമം ജപിക്കാതിരിക്കുന്നവരെ പഴം കൊണ്ട് എറിയുന്നത് അദ്ദേഹത്തിനൊരു വിനോദമാണ്. ആ പഴം പിടിച്ചെടുക്കുന്നത് കുട്ടികൾക്ക് ഹരമാണ്. നാമജപം ഗുരുവായൂരിലെ ഒരു കൂട്ടായ്മയായിരുന്നു. കുട്ടികളുടെയും മുതിർന്നവരുടെയും കൂട്ടായ്മ. അന്ന് കിട്ടിയ ഒരു പഴത്തിൻ്റെ മധുരം, ഒരു മൈസൂർ പാക്കിൻ്റെ രുചി നാൽപ്പത് കഴിഞ്ഞ ഗുരുവായൂർകാരുടെ എല്ലാം മനസ്സിൽ ഇന്നുമുണ്ട്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ നാമജപം തുടങ്ങിയിട്ട് തുടങ്ങിയത് എൺപത്തി രണ്ട് വർഷം മുൻപാണ്. നാമജപത്തിൻ്റെ ആരംഭവും വികാസവും ഇന്നത്തെ അതിൻ്റെ സ്ഥിതിയുമൊക്കെയാണ് ഇക്കുറി മലയാള മനോരമ മുരളികയിൽ വി പി ഉണ്ണികൃഷ്ണൻ എന്ന ഞാൻ എഴുതിയിട്ടുള്ളത്. നമുക്ക് മുരളിക കേൾക്കാം. ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറെ പത്തായപ്പുരയിൽ എല്ലാ ദിവസവും സന്ധ്യയ്ക്ക് ദീപാരാധന കഴിഞ്ഞാൽ കുട്ടികളും മുതിർന്നവരും ചേർന്ന് നാമം ജപിക്കുക പതിവാണ്. നാമം ജപിക്കുന്ന കുട്ടികൾക്ക് പഴവും മധുര പലഹാരങ്ങളും വിതരണം ചെയ്യും. ഇപ്പോൾ നാമജപത്തിന് കുട്ടികൾ കുറവാണ്. എന്നാൽ ഒരു കാലത്ത് നാട്ടിലെ കുട്ടികളെല്ലാം സന്ധ്യയായാൽ ക്ഷേത്രത്തിലുണ്ടാകുമായിരുന്നു. ദീപാരാധന കഴിഞ്ഞാൽ ഊട്ടുപുരയിൽ നാമജപത്തിന് തിക്കിത്തിരക്കാകും. ഇന്നത്തെ കുളപ്പുര മാളികയായിരുന്നു അന്ന് നാമജപം നടന്നിരുന്ന ഊട്ടുപുര. തിരുനാമാചാര്യൻ ആഞ്ഞം മാധവൻ നമ്പൂതിരി നാമജപത്തിന് നേതൃത്വം നൽകും. ഭക്തോത്തമനായ പരമേശ്വരൻ എമ്പ്രാന്തിരി വലിയൊരു തളിക നിറയെ പഴവും അപ്പവും മധുരപലഹാരങ്ങളുമായി എത്തും.
കുട്ടികൾ നാമം ജപിക്കുന്നില്ലേ എന്ന് അവരുടെ ഇടയിലൂടെ നടന്ന് ഉറപ്പുവരുത്തും. മിണ്ടാതിരിക്കുന്നവരെ താക്കോൽ കൂട്ടം കിലുക്കി ഉണർത്തും. നാമജപം കഴിഞ്ഞാൽ പഴവും മധുരപലഹാരങ്ങളും വിതരണം ചെയ്യും. അതാണ് കുട്ടികളുടെ പ്രധാന ആകർഷണം. എല്ലാവർക്കും കൊടുക്കും. ചില മിടുക്കന്മാർ രണ്ടാമതും തഞ്ചത്തിൽ വാങ്ങിയെടുക്കും. നാമജപവും പഴം വാങ്ങലും അക്കാലത്തെ കുട്ടികൾക്ക് ഏറെ ഹരമായിരുന്നു. ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് ക്ഷേത്രത്തിൽ നാമജപം ആരംഭിച്ചത്. രണ്ടാം ലോക മഹായുദ്ധം കൊടുമ്പിരിക്കൊണ്ട കാലം. നാട്ടിലാകെ അരക്ഷിതാവസ്ഥ, കൊടും പട്ടിണി, ഭീതി, അരി അരി ഭക്ഷ്യവസ്തുക്കൾ, വസ്ത്രം എന്നിവയൊന്നും കിട്ടാനില്ല. യുദ്ധം വ്യാപിക്കുമെന്ന ആശങ്ക നാട്ടിലാകെ. യുദ്ധത്തിൽ നിന്ന് നാടിനെ രക്ഷിക്കാൻ ഗുരുവായൂരിൽ പ്രത്യേക പ്രാർത്ഥനകൾ വേണമെന്ന് എല്ലാവർക്കും തോന്നി. യോഗം ചേർന്നു. എല്ലാവരും ഒരുമിച്ചിരുന്ന് നാമം ജപിക്കണമെന്ന് തീരുമാനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് ഡിസംബർ ഇരുപത്തിയാറിന് മണ്ഡല സമാപനമായി ക്ഷേത്രത്തിൽ കളഭാട്ടമായിരുന്നു. പിറ്റേന്ന് ഡിസംബർ ഇരുപത്തിയേഴ് മുതൽ ഒരു മണ്ഡലകാലം കാലത്തും വൈകിട്ടും ഓരോ മണിക്കൂർ നാമജപം നടത്താൻ തീരുമാനിച്ചു. നാട്ടുപ്രമാണിമാരെല്ലാം അതിന് കൂട്ടായി. നാമജപത്തിൻ്റെ തുടക്കത്തിലും ഒടുക്കത്തിലും യജ്ഞാചാര്യൻ നീലകണ്ഠ സദ്ഗുരുവും നാമസിദ്ധൻ പുറയന്നൂർ നമ്പൂതിരിയും ഭാഗവതാചാര്യന്മാരുമെല്ലാം പങ്കെടുത്തിരുന്നു. ഇതറിഞ്ഞ് കേരളമാകെ ഒട്ടേറെ ക്ഷേത്രങ്ങളിലും വീടുകളിലും നാമജപം തുടങ്ങി.